ഹാക്കഡായിരിക്കുകയാണ്. Vishnu ഉണ്ണികൃഷ്ണൻ എന്ന പേജ് ഇന്നലെ ആരോ ഹാക്ക് ചെയ്തു. അതെന്നെ അറിയിക്കാൻ വേണ്ടി ഒരുപാട് സുഹൃത്തുക്കൾ.
Vishnu ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്തു എന്നുള്ള വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. മാത്രമല്ല, വളരെ മോശമായിട്ടുള്ള വീഡിയോസാണ് Vishnu ഉണ്ണികൃഷ്ണന്റെ പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരുവിധം എല്ലാ സെലിബ്രിറ്റീസിൻ്റെയും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടുണ്ട് ഞാൻ. പെട്ടെന്നാണ് ഒരു മോശം സ്റ്റോറി കാണുകയുണ്ടായത്. ഈ സ്റ്റോറി ആരുടെയാണെന്ന് നോക്കിയപ്പോഴാണ് അതിൽ Vishnu ഉണ്ണികൃഷ്ണന്റെ പേജാണെന്ന് കണ്ടെത്തിയത്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു എന്തോ സംഭവിച്ചിട്ടുണ്ട്, Vishnu ഉണ്ണികൃഷ്ണന്റെ പേജ് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അതിനുശേഷമാണ് Vishnu ഉണ്ണികൃഷ്ണൻ നേരിട്ട് വന്ന് തൻ്റെ പേജ് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ വരുന്ന വീഡിയോസിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല, അതിലെ ലിങ്ക് ചോദിച്ച് ആരും എനിക്ക് മെസ്സേജ് അയക്കേണ്ട എന്ന് ചിരിച്ചുകൊണ്ട് ഒരു ലൈവ് വന്നത്. പലപ്പോഴും നമ്മൾ കാണുന്ന കാര്യമാണ് വലിയ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരുടെ പേജുകളിങ്ങനെ ഹാക്ക് ചെയ്യപ്പെട്ടു പോകുന്നത്. എന്തായാലും ഇപ്പോഴതിൽ ഹിന്ദി റിലേറ്റഡ് ആയിട്ടുള്ള റീൽസും മറ്റു മോശമായിട്ടുള്ള വീഡിയോസുമൊക്കെയാണ് വരുന്നത്. Vishnu ഉണ്ണികൃഷ്ണൻ തൻ്റെ ഫേസ്ബുക്ക് പേജ് തിരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ ആരും ഇക്കാര്യത്തിൽ ഡൗട്ട് അടിക്കേണ്ട, ഇതിലിടുന്ന പോസ്റ്റുകൾക്കൊന്നും ഞാൻ യാതൊരു ഉത്തരവാദിയുമല്ല എന്ന് Vishnu പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളും ശ്രദ്ധിക്കുക, ചിലപ്പോൾ നിങ്ങളുടെ പേജുകളും ഇങ്ങനെ ഹാക്ക് ചെയ്യപ്പെട്ടേക്കാം. അവിടെ നിന്ന് വളരെ മോശമായ രീതിയിലുള്ള പല ആക്ടിവിറ്റീസും നടത്തേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സൈബർ സെല്ലിനെ വിവരം അറിയിച്ച് അതിന് കൃത്യമായ നടപടികൾ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആയിരിക്കും അതിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും ഉത്തരവാദി ആകേണ്ടി വരിക. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ. ഇൻസ്റ്റഗ്രാമിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് ഫോളോ ചെയ്യണേ. അതല്ലെങ്കിൽ യൂട്യൂബിലാണ് വീഡിയോ വാച്ച് ചെയ്യുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.